Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കുർത്തി വിത്ത് ബോട്ടം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നെക്കാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ബോട്ട ബോട്ടം നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ നെക്കിൽ ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സിലാണ്, രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ അതിൽ വരിക. മെറൂണിൽ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. അതിനിടയ്ക്കൂടെ നമുക്ക് ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി ഒരു കളക്ഷനാണ്. പ്ലെയിൻ മെറൂൺ കളറിലുള്ള ബോട്ടമാണ് ഇതിന് വരുന്നത്. നമുക്ക് വിത്ത് ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൻ്റെ അടുത്ത ഷെയ്ഡൂടെ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. രണ്ടും ഒന്നിനൊന്നിനും മെച്ചമാണ്. അതായത് ഇതേപോലെ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. അതിനിടയ്ക്കൂടെ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ആ നെക്ക് ലൈനാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ആ ബോട്ടത്തിൻ്റെ ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ ആ നെക്കിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഒരു ഒരു സെമി പലാസോ ടൈപ്പിലാണ് നമുക്ക് അതിൻ്റെ ഒരു ബോട്ടം വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാനൊരു കോഡ് സെറ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അധികം പേരിലേക്ക് എത്തിയില്ല, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് അത് പോയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കുർത്തിയും ബോട്ടവും ഒരേ ഫാബ്രിക്കിൽ തന്നെയായിരുന്നു ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണല്ലോ നമുക്ക് കോഡ് സെറ്റ് വരുന്നത്. പക്ഷേ ഇത് നമുക്ക് ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയുള്ള കുർത്തീസ് നമുക്ക് അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന കോഡ് സെറ്റിൻ്റെ വീഡിയോ ഞാൻ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാണ്. കാരണം അത് ഷോർട്ട് വീഡിയോ ആയിട്ട് പോയതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടില്ല. എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ള രണ്ട് ഷെയ്ഡ്സിലാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വൈറ്റ് കളറിലുള്ള ലീഫും ഫ്ലവേഴ്സും ഒക്കെ കൂടെ വന്നിട്ടുള്ളൊരു പ്രിൻറ്റാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. പ്രീമിയം ക്വാളിറ്റി, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. വളരെ കംഫർട്ടായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു പാറ്റേണുമാണ്. ഓഫീസിലും കോളേജിലൊക്കെ സ്റ്റൈലായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു പാറ്റേണാണ് കേട്ടോ. ഇതിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. റയോൺ ഫാബ്രിക് ആവുന്നതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. തിക്നെസ് വരുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അതിൽ വൈറ്റ് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്. ലീഫ് പാറ്റേണും വരുന്നുണ്ട് കേട്ടോ. വളരെ എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റ് ആണ് ഇതിന് വരുന്നത്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ ഇടയ്ക്ക് വരുമ്പോൾ നല്ലൊരു എലഗൻറ്റ് ആൻഡ് ക്ലാസിക് ലുക്ക് തരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നമുക്കതിന് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length കുർത്തിക്ക് വരുന്നുണ്ട്.
തേർട്ടി എയ്റ്റ് ലെങ്തോളം thirty eight thirty nine inch ലെങ്ത്തിൽ ബോട്ടം വരുന്നത്. ഞാനൊരു ഇത്തിരി ഹൈ വേസ്റ്റ് ആയിട്ടാണ് അത് വെയർ ചെയ്തേക്കുന്നത്. കുറച്ച് ഇങ്ങനത്തെ കോഡ് സെറ്റൊക്കെ അങ്ങനെ ഒന്ന് സ്റ്റൈൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഒരു ഭംഗി വരുന്നത് കേട്ടോ. നല്ലൊരു നെക്ക് പാറ്റേണൂടെ നമ്മളിതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും അതുപോലെ തന്നെ ഏത് ഏജ് ഗ്രൂപ്പിനും വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷൻ ആവുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. ഈ ഒരു കോഡ് സെറ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് large, X L, double X L, three X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ചെസ്റ്റ് മാത്രം ഒന്ന് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ടേ വരുള്ളൂ. അടിപൊളി ഒരു പാറ്റേൺ ആണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Anila. Take care and bye.